നമസ്കാരം. തൃശ്ശൂർ മുതൽ എറണാകുളം വരെ എത്താൻ, പ്രത്യേകിച്ചും പാലിയേക്കര ടോൾ ഇപ്പോൾ കൊടുക്കണ്ട, കാരണം റോഡ് മോശമായതുകൊണ്ട് കോടതി ഉത്തരവ് പ്രകാരം ടോൾ കൊടുക്കണ്ട. ടോൾ കൊടുക്കാതെ പോരുമ്പോഴും റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പാലിയേക്കരയിൽ നിന്ന് വിട്ടാൽ ആമ്പല്ലൂര്, മുരിങ്ങൂര്, ചാലക്കുടി, ചിറങ്ങര, അങ്ങ് അങ്കമാലി വരെ, ഇന്ന് ആലുവ വരെയും ബ്ലോക്കാണ്. അതായത് 6 മുതൽ 7 മണിക്കൂർ മിനിമം. പാലക്കാട് നിന്നൊക്കെ വരുന്നവർ 15 മണിക്കൂർ കൊണ്ടാണ് എറണാകുളത്തെത്തുന്നത്. ഇത് നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. മനസ്സിലാവണ്ട? ഇത് നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ ജനങ്ങൾ നമ്മുടെ തെരഞ്ഞെടുത്ത നേതാക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കില്ല. കാരണം നമ്മളും പല തട്ടിപ്പും ചെയ്താണല്ലോ ജീവിച്ചു വന്നത്. എന്നെ ശ്രവിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, തലമുറക്ക് ഇനി ഇവിടെ ഒരു ജീവിതം സാധ്യമല്ല. കള്ളനും കൊള്ളക്കാർക്കും അഴിമതിക്കാർക്കും മാത്രമേ കേരളത്തിൽ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയുണ്ടായിട്ട് നമുക്കിനി MLA, MP, police ഉദ്യോഗസ്ഥര്, മുഖ്യമന്ത്രി ഒന്നും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ടേസ്റ്റ് ചോദ്യം ചെയ്യുക എന്നുള്ള. അപ്പൊ ആശാവർക്കർമാര് ആരോഗ്യമന്ത്രിയോട് ശമ്പളം ചോദിച്ചപ്പോൾ കേസെടുത്തു. മുഖ്യമന്ത്രിയാണെങ്കിൽ നിരന്തരം കേസെടുക്കണം. അജിത് കുമാർ ADGPയുടെ വിവരാവകാശം ചോദിച്ചപ്പോൾ അത് മുഖ്യമന്ത്രി സഹായിക്കുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇനി നാളെ മുതൽ നമ്മളെല്ലാം റോട്ടിലിറങ്ങുമ്പോൾ പോലീസുകാരോ MLA-മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ രാഷ്ട്രീയ ഗുണ്ടകളോ നമ്മളെ ഒരു തല്ല് തല്ലു എന്ന് പറഞ്ഞാൽ അതും കൊണ്ടോളാൻ പറയും, ഒരടി കൊണ്ടോളാൻ പറയും. എന്ത് വന്നാലും സഹിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. എന്നെ ഒന്നും അതിന് കിട്ടൂല, പട്ടി ജീവിതം ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ നമ്മുടെ മക്കൾ അനുഭവിക്കാൻ പോവുകയാണ്. ഈ പാലിയേക്കര തൊട്ട് എറണാകുളം വരെയും അരൂർ വഴി കുമ്പളം അങ്ങോട്ട് ചേർത്തല വരെയുള്ള റോഡും സമാന്തര റോഡുകൾ, അതായത് ഇതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യാത്ര ചെയ്യേണ്ട റോഡുകൾ താറി ചെയ്യാൻ വെച്ച പൈസ എവിടെ പോയി എന്ന് ആദ്യം അന്വേഷിച്ചാൽ മതി. ഒരു CBI അന്വേഷണം നടത്തണം. അരൂര് മുതൽ എറണാകുളം, കുമ്പളം, അരൂര്, ചേർത്തല വരെ ആകാശപാത പണിയുമ്പോൾ അതിന്റെ സമാന്തര റോഡും തൃശ്ശൂര് ആമ്പല്ലൂരും ചിറങ്ങരയിലും കൊരട്ടിയിലും ഒക്കെ പണിയുന്ന മേൽപ്പാലത്തിന്റെ അവിടെ സമാന്തര റോഡ്, പാരലൽ റോഡ് അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള റോഡ് പണിയാൻ വെച്ച കാശ് ആര് തിന്നെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അഴിമതിയാണ് കാരണം. പിന്നെ മലയാളി എന്തും ഇനി അനുഭവിക്കും. കാരണം രാഷ്ട്രീയക്കാര് ഗുണ്ടകളെ ചേർത്തുകൊണ്ട് നമ്മളെ അടിച്ചൊതുക്കുകയാണ്. ദുരിതാശ്വാസ നിധിയുടെ കണക്ക് ചോദിച്ചാൽ, ആശാവർക്കർമാർ കണക്ക് ചോദിച്ചാൽ, മെട്രോന്റെ തൂണെന്താണ് ഇളകിപ്പോണെന്ന് ചോദിച്ചാൽ, ചോദ്യം ചെയ്യുന്നവരെ അടിച്ചൊതുക്കുന്ന രാഷ്ട്രീയം.
അഴിമതി ഇല്ലാതെ ഭരിച്ചാൽ കിഴക്കമ്പലം പോലെ നല്ല സ്ഥലങ്ങളുണ്ടാവും. കിഴക്കമ്പലത്തെ റോഡെന്തേ മഴയത്ത് പൊട്ടിപ്പോവാത്തത്? സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാ? 2020 എന്ന പ്രസ്ഥാനത്തിന് വേറെ ഒരു അജണ്ടയുമില്ല, കക്കാൻ പറ്റില്ല. അതിന്റെ കൗൺസിലറായാലും ശരി, മെമ്പർമാരായാലും ശരി, അതിന്റെ സ്ഥാനത്തിരിക്കുന്ന ആരായാലും ശരി, 2020-ൽ കക്കാൻ പറ്റില്ല. കളവില്ലാതെ അഴിമതിയില്ലാണ്ട് BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിച്ചാൽ നിങ്ങൾക്കും കിഴക്കമ്പലം പോലെയുള്ള ഗ്രാമങ്ങൾ കിട്ടും. കൊച്ചി നന്നാവും, കോഴിക്കോട് നന്നാവും, തൃശ്ശൂർ നന്നാവും. ഇല്ലെങ്കിൽ ആർക്ക് പോയി? സാബു എം ജേക്കബിനോ ബെന്നി ജോസഫിനോ ചാർലി പോളിനോ ഗോപകുമാറിനോ ഡോക്ടർ വർഗീസ് ജോർജിനോ ബോബനോ ഒന്നും ഒരു നഷ്ടമില്ല. ഈ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ നോക്കി കുത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ണാക്കി കുത്തുവരും. മനസ്സിലാവണ്ട? നിങ്ങൾ തിന്നുന്ന ചോറിൽ മണ്ണ് വാരിയിടുവരും. ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ അല്ല, മിക്കവാറും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തൊഴിലെടുക്കാതെ പണിയെടുക്കാതെ കാശുണ്ടാക്കുന്ന ഒരു തൊഴിലാണ് രാഷ്ട്രീയം. പണ്ടൊന്നും അങ്ങനെയല്ല. കുറച്ചു നേരം രാഷ്ട്രീയം, അയാൾ പറമ്പിൽ പണിയെടുക്കും, അല്ലെ ഓഫീസിൽ പണിയെടുക്കും. രാഷ്ട്രീയം ഒരു തൊഴിലല്ലായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയം ഒരു തൊഴിലാണ്. അപ്പൊ നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ ആലുവയിൽ നിന്നും പാലാരിവട്ടം വരെ മെട്രോ പണിയണതിന് മുമ്പ് ചെയ്തത് എന്താ? കൊച്ചിയിലെ ഇട റോഡുകളെല്ലാം തന്നെ, സമാന്തര റോഡുകളെല്ലാം തന്നെ നല്ല BMC സ്റ്റൈലിൽ സ്ട്രോങ് ആയിട്ട് റോഡ് പണിതു. Ponekkara road, Chittur road, Thammanam Pulleppadi Kathrikadavu road, Kadavanthra road, Elamakkara road, BTS road, അങ്ങനെ ഇട റോഡുകളെല്ലാം കൊച്ചിക്കാര് കൊച്ചി മെട്രോ വന്നപ്പോൾ മെട്രോമാൻ ശ്രീധരൻ നല്ല റോഡുകൾ പണിതതുകൊണ്ട് പാലാരിവട്ടം വരെയുള്ള അല്ലെങ്കിൽ നെഹ്റു സ്റ്റേഡിയം വരെയുള്ള മെട്രോ പണിതപ്പോൾ എറണാകുളത്തുള്ളവർ ട്രാഫിക് കുരുക്കിൽ പെട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ ഉരുളക്കിഴങ്ങ് സൊസൈറ്റി, സവോള സൊസൈറ്റി, മൊട്ട സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് കവല തട്ടിപ്പും രാഷ്ട്രീയക്കാർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ കോൺട്രാക്ട് എടുത്തവൻ കോൺട്രാക്ട് സബ് കോൺട്രാക്ട് കൊടുത്ത് സബ് കോൺട്രാക്ട് കൊടുത്ത് അതേ അവസാനം ഏതോ മേസ്തിരിയൊക്കെ പണിയണത്. അരൂരിൽ നിന്ന് പാലത്തിന്റെ തൂണിടിഞ്ഞു വീണിട്ടുണ്ട്, മലപ്പുറത്ത് തൂണിടിഞ്ഞു വീണിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പൈസയാണെന്ന് യുവാക്കൾ ചിന്തിക്കുന്നുണ്ടോ? ബെന്നിച്ചേട്ടനൊക്കെ നിർത്താൻ പോവാണ്. ബെന്നിച്ചേട്ടനൊക്കെ ഈ പണി നിർത്താൻ പോവാണ്. എൻ്റെ മക്കളടക്കം, നിങ്ങളുടെ മക്കളടക്കം തെരുവിൽ തെരുവ് പട്ടിയുടെ പോലെയാവും നിങ്ങൾ. കാരണം നിങ്ങളോടൊന്നും ചോദിക്കാൻ ഇനി ആരും ഉണ്ടാവില്ല. തല്ലുകൊണ്ട് എല്ലാ ദിവസവും ചാനലിൽ ചർച്ചയുണ്ട്. ഇതിപ്പോ 8 മണി തൊട്ട് 9 മണി വരെ എല്ലാ ചാനലിലും ചർച്ചയുണ്ട്. ഈ ചർച്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഫലം കണ്ടിട്ടുണ്ടോ? പച്ചക്ക് പറഞ്ഞിട്ട് പലതും നടന്നിട്ടുണ്ട്, എല്ലാം ഇല്ല. കാരണം നമുക്ക് അതിനുള്ള രാഷ്ട്രീയ സ്വാധീനമില്ല. കോടതി വഴിയും പല ഇടപാടിൽ കൂടി ഞങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നടപ്പാക്കിയിട്ട് ഈ ചർച്ച ചെയ്തിട്ട് എന്താണ് ഇവിടെ നേടിയേക്കണത്? കാരണം ചാനലുകാർക്കും പരസ്യം കിട്ടും, പത്രക്കാർക്കും പരസ്യം കിട്ടും, എല്ലാവരുടെയും നക്കുക മുക്കുക കക്കുക.
ഇതിന് ബെന്നിച്ചേട്ടന് ഒരാളും സൈഡിൽ നിൽക്കണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. എങ്ങനെയെങ്കിലും ഒന്ന് മതിയായി എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ തെറി പറഞ്ഞ് തോപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. തെറി പറയേണ്ടത് കാരണഭൂതത്തെയാണ്, കണ്ട 2-3 ചങ്കുള്ളവരെയാണ്, കക്കുന്നവരെയാണ്, മോഷ്ടിക്കുന്നവരെയാണ്. നിങ്ങൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാർ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടില്ല. നാട് നന്നാവാൻ വേണ്ടി എനിക്ക് പറ്റുന്ന ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെയൊക്കെ കുറച്ച് കാര്യം കൂടി ചെയ്യും. അത് കഴിഞ്ഞാൽ 66 വയസ്സായില്ലേ, ഒന്ന് നിർത്തണ്ടേ? ഇനി അനുഭവങ്ങൾ, ദുരന്തങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ എല്ലാ ദിവസവും ചർച്ചയിൽ ദുരന്തങ്ങളല്ലാണ്ട് കേരളത്തിലെ ഒരു നല്ല വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വല്ല വ്യക്തികൾ വല്ല പെൺപിള്ളേരെ കെട്ടിക്കുന്നതോ പഠിപ്പിച്ചു കൊടുക്കുന്നതോ വീട് വെച്ചു കൊടുക്കുന്നതോ അല്ല. സർക്കാർ എന്തെങ്കിലും നല്ല കാര്യം കക്കാതെ, ശവപ്പെട്ടി പോലും എന്തെങ്കിലും കക്കാതെ ചെയ്യുന്ന ഒരു പദ്ധതി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കേരളത്തിലെ ഒരു നല്ല വാർത്ത ഇതിൽ പറയാൻ പറ്റുമോ? 140 MLA-മാരുണ്ട്, 21 മന്ത്രിമാരുണ്ട്. നിനക്കൊന്ന് പറയാൻ പറ്റുമോ ഈ നാടിന് വേണ്ടി കക്കാതെ അഴിമതി നടത്താതെ നമ്മുടെ നികുതി പണം എടുത്തിട്ട് നമുക്കിട്ട് തരുന്ന പണി, എന്തിനും ഓവർ എക്സ്പെൻസ് കാണിച്ചുകൊണ്ടുള്ള പദ്ധതികൾ? ഞാനും നിങ്ങളും 1 ലക്ഷം രൂപക്ക് പണിയുന്ന ബസ് സ്റ്റോപ്പ് ഇവർ 10 ലക്ഷം രൂപക്ക് പണിയും. ഞാനും നിങ്ങളും കൂടി പണിയുന്ന മൂത്രപ്പര 2 ലക്ഷമാണെങ്കിൽ ഇവർ 10 ലക്ഷം രൂപക്ക് പണിയും. ഞാനും നിങ്ങളും കൂടി 1 ലക്ഷം രൂപക്ക് ഒരു ഹൈ മാസ്ക് ലൈറ്റ് ഇട്ടാൽ ഇവർ 10 ലക്ഷം രൂപ എഴുതിയെടുക്കും. ഇവർക്ക് നല്ല വരുമാനമാണ്. എന്നിട്ട് അവിടെ എഴുതിയും വെക്കും MLA fund, MP fund, മറ്റേ മന്ത്രിയുടെ പേര്. നിങ്ങൾ കിഴക്കമ്പലം ഇപ്പോൾ ഏകദേശം 12 കൊല്ലമായി കിഴക്കമ്പലം 2020 ഭരിക്കുന്നത്. അവിടെ ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പ്, ഇപ്പോൾ അവിടെ 2500 സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കത്തുന്നത്. അവിടെ എവിടെയെങ്കിലും നിങ്ങൾ സാബു ജേക്കബിന്റെയോ അവിടുത്തെ കൗൺസിലറുടെയോ ആരെങ്കിലും പേരെഴുതി വെക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നികുതി പണം എടുത്ത്, ജനങ്ങളുടെ നികുതി പണം എടുത്ത് റോഡും പാലവും പണിയുമ്പോൾ ഇവന്റെയൊക്കെ മറ്റേ എന്താ പറയുക സ്ട്രീറ്റ് ലൈറ്റുമേൽ LED light ഇട്ടിട്ടാണ് യുവമാരുടെ ഇളിഞ്ഞ മുഖം വെക്കുന്നത്. പാലത്തിലും മൂത്രപ്പെരയിലൊക്കെ ഗ്രൈനറ്റിൽ പേര് കുത്തി MLA panchayat മെമ്പറും കളക്ടറും സെക്രട്ടറിയും ഒക്കെ കൂടി പേര് വെച്ച് ഇത് എന്തുട്ട് ജനാധിപത്യമാണ്? ആരോടാണ് ഇത് പറയണത്? അപ്പൊ പത്രമാധ്യമങ്ങൾ നാലാം തൂണെന്ന് പറയും. മാധ്യമങ്ങൾ നാലാം തൂണാണ് ജനാധിപത്യത്തിൽ. അവിടെയൊക്കെ കൈക്കൂലിയും പരസ്യത്തിന്റെ കമ്മീഷനും ചാനൽ ചർച്ചയിൽ നമ്മളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇപ്പൊ തൃശ്ശൂരിൽ നിന്നുള്ള എറണാകുളത്തേക്കുള്ള യാത്രയിലും സർവീസ് റോഡ് പണിയുന്ന പൈസ എവിടെ പോയി എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? സർവീസ് റോഡ് ഉണ്ടാക്കേണ്ട ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ കാശ് എവിടെ പോയി എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അരൂർ കുമ്പളം മേൽപ്പാലം ആകാശപാത പണിയുമ്പോൾ അതിന്റെ സർവീസ് റോഡിന്റെ പണം എവിടെ പോയിട്ടുണ്ട്? ഒന്നാമത് കോൺട്രാക്ട് കൊടുത്തിട്ട് പിന്നെയും സബ് കോൺട്രാക്ട് കൊടുത്തിട്ട് പിന്നെയും സബ് കോൺട്രാക്ട് കൊടുക്കണം. ആ ഉഡായിപ്പ് നിർത്തുക. 10 ലക്ഷം രൂപയുടെ ഒരു പണി എടുക്കുമ്പോൾ നിങ്ങളൊരു 8 ലക്ഷം രൂപയെങ്കിലും ആ റോട്ടിലിറക്കും, പണി സ്ഥലത്തിറക്കും. നിങ്ങൾ 10 ലക്ഷം രൂപ ഒരു പദ്ധതി ഇടുമ്പോൾ നിങ്ങൾ അതിൽ 8 ലക്ഷം കക്കല്ലേ?
10 കോടി രൂപയുടെ ഒരു വർക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ 8 കോടി പാർട്ടി കക്കല്ലേ? എന്നിട്ട് 9 നില കെട്ടിടം പണിയല്ലേ? ഇനിയും ദുരിതങ്ങൾ നിങ്ങൾ എണ്ണിക്കോ. ഞാനിപ്പോ ദുരന്തത്തിന് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇപ്രാവശ്യത്തെ നമ്മുടെ മന്ത്രിമാരുടെ ഏറ്റവും വലിയ വേദന എന്തായിരിക്കും? ഈ പ്രാവശ്യം മഴയൊന്നും വന്നിട്ട് എങ്ങും ഉരുൾപൊട്ടിയിട്ടില്ല. കാരണം ഉരുൾപൊട്ടിയാൽ ശവം അടക്കുന്നതിന്, ശവം മറവ് ചെയ്യുന്നതിന് കമ്മീഷൻ അടിക്കും. അവിടെ വോളണ്ടിയർക്ക് ഭക്ഷണം കൊടുക്കണതിന് കമ്മീഷൻ അടിക്കും. പാലത്തുമ്മേ രണ്ടൊന്ന് കരിങ്കല്ലിട്ടാൽ കോടികൾ. എല്ലാ രീതിയിലും എന്ത് സെപ്റ്റി ടാങ്കിൽ ഇവന്മാർ കൈയിട്ടാലും അതിൽ നിന്ന് കുറെ കാശും കൊണ്ടേ പോവുള്ളൂ. ഇതല്ല രാഷ്ട്രീയം. 2020 പ്രസ്ഥാനം വെക്കുന്നത് അഴിമതിയില്ലാത്ത രാഷ്ട്രീയമാണ്. എല്ലാ അംഗങ്ങളും പ്രവർത്തകരും രണ്ട് പണി ചെയ്യുന്നവർ. അവർ ആദ്യം ഒരു ജോലി ജീവിക്കും, കുടുംബം നോക്കുന്നവനാണ് ഈ പാർട്ടിയിലോട്ട് വരുന്നത്. അതായത് ആദ്യം കുടുംബം നോക്കുക, കുടുംബം നോക്കിയതിന് ശേഷം ആ അയൽവാസികളുടെ സമൂഹം, പിന്നെ സമൂഹത്തിലേക്ക് വരിക. നമ്മുടെ എത്ര പേരുണ്ട് ഇങ്ങനെയുള്ളത്? രാഷ്ട്രീയം ഒരു തൊഴിലാക്കി സമ്പത്തുണ്ടാക്കുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഇനിയും ദുരന്തങ്ങൾ, തെരുവ് നായയുടെ വിഷയമായാലും കുടിവെള്ളത്തിന്റെ വിഷയമായാലും വെളിച്ചെണ്ണയിൽ മായം ചേർക്കുന്നതായാലും 520 രൂപ 530 രൂപ ഒരു കിലോ വെളിച്ചെണ്ണക്ക് വന്നിട്ടും സർക്കാർ എന്ന് പറയുന്ന സംവിധാനം അനങ്ങാത്ത എന്താണ്? ഇവർക്കെല്ലാം സൗജന്യം. ഇവരങ്ങോട്ട് ഇങ്ങോട്ട് തെറി പറയും. ഇപ്പൊ ഏത് ചാനൽ ഓൺ ചെയ്താലും ഈ 3 പാർട്ടിയും കൂടി തെരുവ് പട്ടികളുടെ പോലെ കടിപിടിക്കും. നമുക്കെന്താ ഗുണം? അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, പുതിയ തലമുറയിലെ മക്കളെ, നിങ്ങളെ ഡാഷാക്കുകയാണ്, നിങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. ഈ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രത്തെ നശിപ്പിക്കും. രാഷ്ട്രം നന്നാവുന്ന രാഷ്ട്രീയം ഉണ്ടാവണം. രാഷ്ട്രം നന്നാക്കുന്ന, നാട് നന്നാക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടാവണം. ഇതുണ്ടാവാൻ പോടില്ല. കണ്ട തെമ്മാടികളും അഴിമതിക്കാരും. എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയും. ഇവരിതുപോലെ കട്ടിട്ട് വിജിലൻസും പോലീസും എല്ലാവരും ഭരിക്കുന്നവരുടെ ഒപ്പം നിന്നാൽ നമ്മൾ എവിടെ നിന്ന് തെളിവ് കൊണ്ടുവരും? ചില അന്തം കമ്മികൾ വന്നിട്ട് പറയും തെളിവ് കൊണ്ടുപോടാ, തെളിവ് കൊണ്ട്. ഞാൻ എവിടെ നിന്ന് തെളിവ് കൊണ്ടുവന്നെ? മുനമ്പം പോലീസ് സ്റ്റേഷനിൽ 4.5 മണിക്കൂർ ബന്ദിയാക്കിയിട്ട് അവിടുത്തെ പോലീസുകാരൻ എഴുതി കൊടുത്ത്, എന്താ എഴുതി കൊടുത്തത്? അവിടെ ഒരു സംഭവം നടന്നില്ലെന്ന്. പോലീസ് കള്ളനായാൽ, കാവൽ നിൽക്കുന്ന മതിലുകൾ കക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കളവും അഴിമതിയുമാണ് നമ്മുടെ നാടിനെ, പ്രത്യേകിച്ചും കേരളത്തെ നശിപ്പിക്കുന്നതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വേണമെങ്കിൽ നന്നാവുക.